Welcome to Trade Route. നമുക്ക് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ ഒരു നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കും മാർക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് വീണ്ടും ഇതിലെ ഏതെങ്കിലും ഒന്നിൽ അപ്രോച്ച് ചെയ്യാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ സാധ്യതകളൊന്ന് നോക്കാം. ഈ ലെവൽ അപ്രോച്ച് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യാവുന്ന അടുത്ത ലെവൽ കാണുന്ന ഏരിയ ആണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് വീണ്ടും അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു ലെവലായിരിക്കും. അതിനെയും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 59.383 and 60.031. ഇനി അടുത്തത് 61.230 and 62.086. അപ്പൊ ഇത്രയാണ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നല്ല കൺഫ്യൂഷൻ ആണ്. നോക്കിയാൽ കാണാം, പ്രൈസ് നല്ല രീതിയിൽ കൺസോളേഷൻ ചെയ്ത് നിൽക്കുന്ന ഒരു ലെവലാണ്. എന്നിരുന്നാലും നമുക്കൊരു എൻട്രി സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് 50 മിനിറ്റ്സിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു റേഞ്ച് അത്യാവശ്യം മോശമില്ലാത്ത ഒരു റേഞ്ചാണ് 50 മിനിറ്റ്സിന്റെ. സോ ഈ ലെവലിലേക്ക് പ്രൈസ് വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, അതായത് ഒരു ബൈയിങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഇവിടെ നിന്ന് നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു എൻട്രി സാധ്യത ഉണ്ട്. അത് ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെയൊക്കെ എത്താം. പക്ഷെ അതിനു മുന്നേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു ഈ ലെവൽ അത്യാവശ്യം മോശമില്ലാത്ത ഒരു ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്ത് ഒരു റിയാക്ഷനോ മറ്റോ കാര്യങ്ങളോ എന്തോ കിട്ടാനുള്ള എന്തെങ്കിലും കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഹൈ ഉണ്ട് ഇവിടെ. ഈ ഒരു ഹൈയിലേക്ക് പ്രൈസ് എത്തും തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം കാര്യമായ തടസ്സങ്ങളൊന്നുമില്ല റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് എത്താൻ. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഇപ്പൊ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയ ഇതായിരുന്നു. അതിനെ റെസ്പെക്ട് ചെയ്യാതെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് നോക്കേണ്ട ഒരു ലെവല് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ചിലേക്ക് ഒരുപക്ഷെ പ്രൈസ് വന്നതിന് ശേഷം ഒരു മൂവ്മെന്റ് തരികയാണ് അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ തരികയാണെങ്കിൽ ബൈ എൻട്രി മുകളിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഹയർ ടൈം ഫ്രെയിമിന്റെ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇനി പ്രൈസ് എത്താൻ സാധ്യത ഉള്ള ഒരു ലെവല് ഏറെക്കുറെ ഈ ഒരു ലെവലായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ ഇവിടേക്ക് പ്രൈസ് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലുള്ള price movement analysis. Trade എടുക്കുന്ന എല്ലാവരും പറയുന്ന ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് പ്രൈസ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. അതിനുശേഷം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും Free ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.